നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴും എൻഗേജ് ആയിക്കൊണ്ടിരിക്കണം. നമ്മുടെ മനസ്സൊരു വള്ളിയാണ്, മരമല്ല. അതിനെപ്പോഴും എന്തിലെങ്കിലും ചുറ്റിപ്പടർന്ന് കയറണം. അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. അതിന് ഈ മൊമെൻറ്റിൽ ചുറ്റിപ്പടർന്ന് കയറാനൊരു സബ്ജക്റ്റ് ഇല്ലെങ്കിൽ അത് ഭൂതകാലത്തിലെ എന്തെങ്കിലും സബ്ജക്റ്റിനെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിൽ ചുറ്റിപ്പടർന്ന് കയറും. അല്ലെങ്കിൽ ഭാവിയിലെ ഏതെങ്കിലും വിഷയത്തിൽ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചുറ്റിപ്പടർന്ന് കയറും. മനസ്സിനെപ്പോഴും എന്തിലേക്കെങ്കിലും ചുറ്റിപ്പടർന്ന് കയറണം. മനസ്സിൻ്റെ ഈ സ്വഭാവം മനസ്സിലാക്കിയ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ ചുറ്റിപ്പടർന്ന് കയറുവാൻ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. ആ ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം. മനസ്സിന് പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്തെങ്കിലും കിട്ടിയാൽ അത് അതിൽ എൻഗേജ് ആയിക്കോളും. ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് കിട്ടുന്ന എന്തിലെങ്കിലും പോയിട്ട് എൻഗേജ് ആവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ദിവസം മുഴുവൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തിൽ നമ്മൾ ആസ്വദിച്ചിരുന്നോ? നമ്മുടെ ജീവിതം ആസ്വദിച്ചിരുന്നോ? അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പറയുക, ആസ്വദിക്കാൻ മാത്രം ഇപ്പം എന്തുണ്ടായത് ഇന്നത്തെ ദിവസം, ആസ് യൂഷ്വൽ റുട്ടീൻ എന്നൊരഭിപ്രായം പറയാൻ സാധ്യതയുണ്ട്. അവിടെയാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രസക്തി കിടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ആസ്വദിക്കാം. ചെയ്യുന്നതിനെ ആസ്വദിക്കുക. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കഷ്ടപ്പാട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഓരോ കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ചെയ്യിപ്പിക്കാൻ ശീലിക്കലാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രൈമറി പ്രാക്ടീസ്. മൈൻഡ്ഫുൾനെസ്സിന് രണ്ട് ടൈപ്പ് പ്രാക്ടീസ് ഉണ്ട്. ഒന്ന് മൈൻഡ്ഫുൾ ആക്ട്സ്, മറ്റൊന്ന് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ. പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക. അപ്പോൾ മാത്രമേ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ. നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം ചിന്താധീനമായിരിക്കുന്നൊരു ദിവസം ഒരു സിനിമ കാണുകയാണെന്ന് വിചാരിച്ചോളൂ. ആ സിനിമ ഇത്രയധികം നിങ്ങളെ ഇമോഷണലി പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളുടെ മനസ്സ് സിനിമയിലുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് മനസ്സ് അവിടെ നിന്ന് പോകും. മനസ്സ് പ്രസൻറ്റ് മൊമെൻറ്റിൽ അല്ല എന്നുണ്ടെങ്കിൽ ഒരു സിനിമ കാണാൻ പോലും നമുക്ക് പോസിബിൾ അല്ല. ഈ സംഭവം കൂടിയാലുണ്ടല്ലോ ഡിപ്രഷനിലേക്ക് പോകും ഒരു മനുഷ്യൻ. മനസ്സ് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിൽക്കാത്തൊരവസ്ഥ കൂടുതലായി കഴിഞ്ഞാൽ വ്യക്തി ഡിപ്രഷനിലേക്ക് പോകും.
അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ വീണ്ടും വീണ്ടും പ്രസന്റ് മൊമെന്റിലേക്ക് വിളിച്ചു വരുത്തി, ക്ഷണിച്ചു വരുത്തി പ്രതിഷ്ഠിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതിങ്ങനെ വേഗം പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്ന് നോക്കിയേ നോക്കിയേ എന്ത് രസം ഇവിടെ എന്ന് പറഞ്ഞ് മനസ്സിനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരണം. ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ് മനസ്സ് എന്ന് വിചാരിക്കുക. അത് വളരെ ഡിസ്ട്രാക്ഷൻ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതലമാണ്. അത് എങ്ങോട്ടും ഇങ്ങനെ വേഗം തെന്നി മാറിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രസന്റ് മൊമെന്റിൽ എന്താ സംഭവിക്കുക എന്നറിയോ? നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. ഈ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സുണ്ടാവില്ല, യാന്ത്രികമായിട്ട് അവിടെ പ്രവൃത്തി ചെയ്യുന്നുണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിക്കുകയായിരിക്കും, പക്ഷെ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുകയായിരിക്കും. അപ്പോൾ ഭക്ഷണം കഴിക്കുകയായിരിക്കും, മൊബൈലിൽ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുകയായിരിക്കും, പക്ഷെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ മുറ്റടിച്ചു വാരുമായിരിക്കും, പക്ഷേ അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല. നമ്മൾ ഗാർഡനിങ് ചെയ്യുമായിരിക്കും, പക്ഷെ അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല. നമ്മൾ പ്രിയപ്പെട്ട ഒരാളോട് മുഖത്ത് നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ മനസ്സ് അവിടെ ഉണ്ടാവില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സിന് എന്തുകൊണ്ടാണ് ഈ പ്രസന്റ് മൊമെന്റിലേക്ക് വരാൻ പറ്റാത്തത്? നമ്മൾ ആ മനസ്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. ഈ മനസ്സ് ഭയങ്കര മാന്യത അഹങ്കാരമൊക്കെ ഉള്ളൊരു ജീവിയാണെന്ന് വിചാരിക്കുക. അതിനെ ക്ഷണിച്ചാൽ മാത്രമേ അത് വരുള്ളൂ, അങ്ങനെ വിചാരിക്കുക. അത് ശീലിച്ചു പോയി അവിടെ എവിടെയും പോയി നിൽക്കാൻ. അതിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നില്ല. So this is a practice. നമ്മളുടെ മനസ്സിനെ നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടി ഇൻവൈറ്റ് ചെയ്ത് ശീലിക്കുക. ഫോർ എക്സാമ്പിൾ, ഇത് മൈൻഡ്ഫുൾനെസ് ആക്ട്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ചായ കുടിക്കുകയാണെന്ന് വിചാരിക്കുക. ചായ കുടിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നമ്മുടെ മനസ്സിനോട്, ഓ ഡിയർ മൈൻഡ്, എവിടെ, ഇവിടെ ഉണ്ടോ, ചായയിലുണ്ടോ, ചായ കുടിക്കുകയാണ്, ഇതിൻ്റെ ആസ്വാദനം ഒന്ന് അനുഭവിച്ചേ. മൈൻഡിനെ ജസ്റ്റ് നമ്മളൊന്ന് റിമൈൻഡ് ചെയ്യുക. I am going to drink a tea, come with me, ഇങ്ങോട്ട് വരും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്, എന്തൊക്കെ ടേസ്റ്റ് ആയിരിക്കും ഇതിൽ നിന്നുണ്ടാവാൻ പോകുന്നത്, എന്തൊക്കെ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും, എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളുണ്ട്, എന്തെല്ലാം നിറങ്ങളുണ്ട്, എന്തെല്ലാം രുചിക്കൂട്ടുകളുണ്ട്, അതിലേക്കൊന്ന് മൈൻഡിനെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരിക. നോക്കിയേ നോക്കി എങ്ങോട്ട് വന്നേ, ഭക്ഷണം ഇവിടെ റെഡിയാണല്ലോ, അങ്ങനെ മനസ്സിനെ വിളിച്ചു കൊണ്ടുവരിക. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലും, കുളിക്കുമ്പോൾ, പല്ല് തേക്കുമ്പോൾ ഒക്കെ അവിടേക്ക് മനസ്സിനെ ഒന്ന് വിളിച്ചു കൊണ്ടുവരിക. ജസ്റ്റ് ഒരു മൊമെൻറ്റ്, നമ്മൾ ഒരു പ്രവൃത്തി കഴിഞ്ഞ് അടുത്ത പ്രവൃത്തിയിലേക്ക് എൻ്റർ ആവുന്നതിന് തൊട്ട് മുമ്പിൽ നമ്മുടെ മനസ്സിനോട് നമ്മൾ ഒന്ന് ചോദിക്കുക, നീ ഇവിടെ ഉണ്ടോ, ഒന്ന് ഉറപ്പ് വരുത്തുക. എന്തൊക്കെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിലേക്ക് മനസ്സിനെ ഇൻവൈറ്റ് ചെയ്യുക. നമ്മുടെ മനസ്സിന് വേറൊരു പണി കൊടുത്തിട്ട് കൈകാലുകൾ കൊണ്ട് ഇവിടെ വേറൊരു പണി ചെയ്യുന്ന സ്വഭാവം പൊതുവെ പാടില്ല. ഒരേ സമയം നമ്മുടെ തലച്ചോറിന് രണ്ട് എക്സ്പീരിയൻസുകൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രാക്ടീസ്. എപ്പോഴും വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ മിക്ക സമയത്തും നമ്മൾ നമ്മുടെ തലച്ചോറിന് രണ്ട് എക്സ്പീരിയൻസുകൾ കൊടുക്കാതിരിക്കണം.